അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. മക്കളില്ലാത്തവർക്ക് മക്കളില്ലാത്തതിൻ്റെ വിഷമം, മക്കളുള്ളവർക്കോ മക്കളെ കൊണ്ടുള്ള വിഷമം. അങ്ങനെ ഏതെങ്കിലും വിധത്തിൽ വേദന അനുഭവിക്കുന്നവരാണ് മാതാപിതാക്കൾ. ഇന്ന് എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയായിരിക്കും. ഇന്നത്തെ മക്കളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. എല്ലാ കുടുംബത്തിലുമുള്ള പ്രശ്നം തന്നെയാണ് ഇതൊക്കെ. മക്കളെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കുന്ന മാതാപിതാക്കൾ, അത് പെണ്ണായാലും ആണായാലും മക്കളെ പേടിച്ച് ജീവിക്കുന്ന മാതാപിതാക്കൾ. അങ്ങനെ ഒരു കാലഘട്ടത്താണ് ഞാനും നിങ്ങളൊക്കെ ജീവിച്ചു പോകുന്നത്. ഒരു പ്രായമെത്തി കാലും കൈയും വളർന്നപ്പോൾ അവർ നമ്മുടെ നേർക്കേക്ക് നീട്ടുകയാണ് കൈകൾ, അവർ നമ്മുടെ നേർക്കേക്ക് നീട്ടുകയാണ് അവരുടെ നാക്കുകൾ. മാതാപിതാക്കളുടെ നേർക്ക് വിരൽ ചൂണ്ടുന്ന മക്കളെ, നിങ്ങൾക്ക് ഇവിടുന്ന് രക്ഷപ്പെടണമെങ്കിൽ ആ മാതാപിതാക്കളുടെ പൊരുത്തം വാങ്ങിയേ മതിയാകൂ. ഞാനിന്ന് പറയാൻ പോകുന്നത് ആൺകുട്ടികളെക്കുറിച്ചല്ല, മതിൽ ചാടിപ്പോകുന്ന പെൺകുട്ടികളെക്കുറിച്ചാണ്. ഒരു പക്വത എത്തി പ്രായപൂർത്തിയായപ്പോൾ മാതാപിതാക്കളെക്കാൾ സ്നേഹം ഇന്ന് കണ്ട ഏതോ ഒരുത്തനോട്. ഇത്രക്കാലം സ്നേഹിച്ച മാതാപിതാക്കളോട് ഇല്ലാത്ത സ്നേഹം എങ്ങനെയാണോ ഇതൊരു പ്രണയമായത്? എങ്ങനെയാണോ ഇതൊരു സ്നേഹമായത് ഇന്നലെ കണ്ട അവന്മാരോട്? അവിടെ തന്നെയുണ്ട് പ്രണയം ഒരു മണ്ണാങ്കട്ടയാണെന്ന്. എത്ര എത്ര പെൺകുട്ടികളാണ് മാതാവിൻ്റെ മാറത്ത് ചവിട്ടി കല്യാണത്തിൻ്റെ തലേ ദിവസം മതിൽ ചാടിപ്പോയത്, അതും അന്യമതസ്ഥരുടെ കൂടെ. ഇതുപോലത്തെ ഒരുപാട് വീഡിയോകൾ നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇത് തീർച്ചയായും നിങ്ങൾ കാണണം, ഇതറിയണം. മക്കൾക്ക് ആദ്യം കൊടുക്കേണ്ടത് ദീനിപരമായുള്ള പഠനമാണ്. ഇതുപോലെ മതിൽ ചാടി പോയവരാരും നല്ല രീതിയിൽ ജീവിക്കുന്നതായി നമ്മൾ അറിഞ്ഞിട്ടില്ല. അവസാനം അവരുടെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് ചവറ് പോലെ വലിച്ചെറിയും. അന്ന് നാട്ടുകാരും വീട്ടുകാരും അറുപ്പോടെയും വെറുപ്പോടെയും നിങ്ങളെ കാണുമ്പോൾ അവിടെ ഹൃദയം പൊട്ടി നിങ്ങളെയും കാത്തു നിൽക്കുന്ന ഒരാളുണ്ട്. അതാണ് നിങ്ങളുടെ ഉമ്മ, അതാണ് നിങ്ങളുടെ ഉപ്പ. ആർക്ക് വേണ്ടാതായാലും രണ്ട് കൈയും നീട്ടി അവർ നിങ്ങളെ സ്വീകരിക്കും. അങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒക്കത്ത് കുഞ്ഞുമായി വന്ന മക്കളെ മക്കളെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച എത്രയെത്ര മാതാപിതാക്കളുടെ കഥ നമുക്കറിയാം. ഇത് തീർച്ചയായും നിങ്ങൾ കേൾക്കണം. ഇങ്ങനെ പോയ ഒരു പെൺകുട്ടിയുടെ അനുഭവമാണ് ഇവിടെ നിങ്ങളുടെ മുന്നിൽ ലൈവായി ആ പെൺകുട്ടി പറയുന്നത്. ഇത് ഞാൻ ചെയ്ത വീഡിയോ അല്ല, ഇത് ഹസൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ അവരുമായി സംസാരിച്ച ഒരു ഫോൺ കോൾ റെക്കോർഡറാണിത്. ഇതുപോലെ അന്യമതസ്ഥന്റെ കൂടെ ഒളിച്ചോടിപ്പോയ ഒരു പെൺകുട്ടിയുടെ അനുഭവം. ഇത് കേട്ടിട്ടെങ്കിലും നമ്മുടെ മക്കളൊക്കെ പഠിക്കണം. ഇത് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് നമ്മുടെ വീഡിയോ കാണുന്നവരും ഇത് കാണട്ടെ എന്ന് കരുതിയിട്ടാണ്. ഒരു അന്യമതസ്ഥന്റെ കൂടെ പോയി ഒരു മാസം കൊണ്ട് എല്ലാം മനസ്സിലാക്കി തിരിച്ചു വന്ന ഒരു പെൺകുട്ടിയുടെ കഥയാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ആ പെൺകുട്ടി തന്നെയാണ് നിങ്ങളോട് പറയുന്നത് ഇങ്ങനെ പോയാലുള്ള പെൺകുട്ടിയുടെ അനുഭവം.
എങ്ങനെയോ രക്ഷപ്പെട്ടു എന്നാണ് ആ പെൺകുട്ടി പറയുന്നത്. ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, ഈ പെൺകുട്ടി ഈ പെൺകുട്ടിയാണ് ആദ്യം അങ്ങോട്ടേക്ക് വിളിക്കുന്നത്. അതും കറക്കിക്കുത്തി ഏതൊക്കെയോ നമ്പർ ഇങ്ങനെ കൂട്ടിച്ചേർത്ത് വിളിച്ചതാ. അങ്ങനെ അവർ തമ്മിൽ പരസ്പരം ഇഷ്ടമാകുന്നു, സ്നേഹമാകുന്നു, ഒന്നിച്ച് ജീവിക്കാനുള്ള അവസ്ഥയിലേക്ക് എത്തുന്നു. പ്രണയത്തിന് കണ്ണില്ല, മൂക്കില്ല, ഒന്നുമില്ല. അതാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അത് മനസ്സിലാക്കി തിരിച്ചു വന്ന ഒരു പെൺകുട്ടിയാണിത്.
അതാണ്.
അതായത് പണ്ടിങ്ങനെ ഒരു ആ, സ്വഭാവമുണ്ട് കുട്ടികൾക്ക്, ഈ കറക്കി കുത്തി വിളിക്കുക, വെറുതെ ഒരു ടൈം പാസിന് വേണ്ടിയിട്ട്.
ആ ആ ആ ആ ആ ആ അങ്ങനെ സംസാരിച്ച് നോക്കിയപ്പോ നല്ല സ്വഭാവമാണെന്ന് തോന്നി.
അങ്ങനെ ചെയ്താണോ? ഓ,
പിന്നെ പിന്നെ കുറെ കഴിഞ്ഞപ്പോ എന്നെ ഇഷ്ടാണെന്ന് തോന്നി എനിക്ക്. അവനെ ഇഷ്ടാണെന്ന് തോന്നി.
ആ,
പിന്നെ എനിക്കും നല്ല സ്വഭാവമാണെന്ന് തോന്നി. അപ്പൊ ഞാനിതുവരെ ആരോടും അങ്ങോട്ട് ഇഷ്ടാന്ന് പറഞ്ഞിട്ടില്ല, ഇങ്ങോട്ട് ഇഷ്ടാന്ന് പറഞ്ഞ.
ഉം.
അപ്പൊ ഞാനിങ്ങനെ അങ്ങോട്ട് ഞാൻ ഇഷ്ടാന്ന് പറഞ്ഞു.
ഏ, ഷഹാന മുസ്ലിം ആണെന്നുള്ള വിവരം അദ്ദേഹത്തിനോട് പറഞ്ഞിരുന്നല്ലേ?
ആ അറിയാം.
ആ, അപ്പൊ അതൊന്നും പ്രശ്നമല്ലെന്ന് പറഞ്ഞു.
അതൊന്നും പ്രശ്നമില്ല, അവരുടെ ഫാമിലിക്കും പ്രശ്നമില്ല. എന്നോട് വേണമെങ്കിലും മതത്തിലേക്ക് വരാമെന്നും പറഞ്ഞിനി.
ആ, എന്നിട്ട് എന്ത് അവസാനം എന്ത് സംഭവിച്ചു?
അങ്ങനെ അപ്പൊ എന്നോടിങ്ങനെ ഞാൻ ഇങ്ങനെ നല്ല സ്വഭാവം എന്നൊക്കെ എനിക്ക് മനസ്സിലായി.
അയാളുടെ കൂടെ പോയി.
അങ്ങനെ ഞാൻ എന്തിനു പോവാൻ തീരുമാനിച്ചു.
ഉം.
അപ്പൊ അങ്ങനെ വീട്ടുകാരടുത്തുനിന്ന് സപ്പോർട്ടും കാര്യങ്ങളൊന്നും ഇല്ല. ഓരൊക്കെ ഫുള്ള് നെവർ മൈൻഡാണ്. പഠിക്കാനുള്ള പി ജിക്ക് പഠിക്കാനുള്ള ഇതൊന്നും ചെയ്തു തരില്ല, സൗകര്യങ്ങളൊന്നും ചെയ്തു
ഈ ഈ കുട്ടിക്കൊരു പ്രശ്നം അവരുടെ വീട്ടിലുണ്ട്. എന്നുവെച്ചാൽ വീട്ടുകാരധികം ഈ കുട്ടിയെ ശ്രദ്ധിക്കുന്നില്ല എന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. അത് ശ്രദ്ധിക്കാത്തത് കൊണ്ടായിരിക്കില്ല, ചിലപ്പോൾ പണത്തിൻ്റെ ഒക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. അതൊക്കെ കൊണ്ടായിരിക്കും മാതാപിതാക്കൾ അങ്ങനെ ഒരു നെവർ മൈൻഡായിട്ട് വിടുന്നത്. അതൊക്കെ ഒരു കാരണമായി കണ്ടാണ് ഈ കുട്ടി അവിടെ നിന്നും ചാടിപ്പോകാനുള്ള ടെൻഡൻസി കൂടുന്നത്.
തരില്ല.
ഉം. അപ്പൊ വീട്ടുകാരുടെ പിന്തുണ ഇല്ലാതെയാണോ പി ജി വരെയൊക്കെ എത്തിയത്?
എന്താ
ആ
അത് ശരി. ഉം. മദ്രസയില് എന്തോരം പഠിച്ചിരുന്നു ഷഹാന?
മൂന്നാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ.
അതേ ഉള്ളൂ.
കണ്ടില്ലേ, മദ്രസയിൽ മൂന്നാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ എന്ന്. പഠിപ്പിക്കണം മക്കളെ, പ്ലസ് ടു വരെ പഠിപ്പിക്കണം. എന്നിട്ട് നോക്ക് നിങ്ങൾ മക്കളെ എങ്ങനെയായിരിക്കുമെന്ന്.
ആ.
ആ പിന്നെ ഇങ്ങനെ ഇവനിങ്ങനെ എന്നോട് ഇഷ്ടാന്ന് പറഞ്ഞു. പിന്നെ ഒരു ദിവസം എന്നോട് വിളിച്ചു പറഞ്ഞേ, റെയിൽവേ ട്രാക്കിന്റെ അടുത്ത് പോയിട്ട് വിളിച്ചു പറഞ്ഞേ, ഞാനിപ്പോ ട്രെയിനിന്റെ മുന്നിൽ ചാടും, ഈ വന്നില്ലേലെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് പേടിയായി, ഞാൻ കാരണം ഒരാളെ മരിക്കുക മരിക്കുകയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ഞാൻ പോയത്.
ഉം. ഇമോഷണലി നിങ്ങളെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു.
അങ്ങനെ പോയി.
ഉം.
ആ പോയിന്ന് പറഞ്ഞാൽ അതിന് മുന്നേ കുടിക്കുന്നുണ്ടോന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ കുടിച്ചിട്ടുണ്ടോ കുടിച്ചിട്ടുണ്ടോ എന്ന് വിളിക്കുമ്പോ ചോദിക്കുമ്പോ എന്നോട് പറയും കുടിച്ചിട്ടില്ല എന്ന് പറയും. അങ്ങനെ ഞാന് പിന്നെ എന്നോട് ഞാൻ വീടിന്റെ കാര്യമൊക്കെ ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു ഇവിടെ സ്വർഗമാണെന്നുള്ള ഒരു സിനിമ ഇട്ടുണ്ടല്ലോ, ഞാൻ കണ്ടിട്ടൊന്നുമില്ല, അതുപോലെയാണ് പിന്നെ എന്റെ വീട് എന്നൊക്കെ പറഞ്ഞു.
ആ.
പക്ഷെ അവിടെ എത്തിയാലാണ് മനസ്സിലായത് വീട്ടിൽ പോയിട്ട് മര്യാദയ്ക്ക് ഒരു കക്കൂസ് പോലും ഇല്ല എന്നുള്ള.
ഉം. ദേ ഇവിടെ ഓ, ഒരു കക്കൂസ് പോലും ഇല്ല.
കക്കൂസ് പോലും ഇല്ല, കക്കൂസായിട്ട് കുളിമുറിയായിട്ട് അതിന് പിന്നെ മേൽക്കൂര പോലും ഇല്ല സാധനത്തിന്.
കക്കൂസ് പോലും ഇല്ലാത്ത വീട്.
ഈ അടുത്ത് ഇതുപോലെ തന്നെ ഒരാള് പെൺകുട്ടി ആരുടെ കൂടെ ഇറങ്ങിപ്പോയിട്ട്, ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോയിട്ട് ആ വീട്ടിൽ കക്കൂസ് ഇല്ലാന്ന് പറഞ്ഞ ആ പെൺകുട്ടി തിരിച്ചോ?
ശരിക്കും ഒരു ചതിക്കുഴിയിൽ വീണിരിക്കുകയാണ് ഈ കുട്ടി.
ഉം
ഉം. അങ്ങനെ ഒരു വാർത്ത കണ്ടിരുന്നു. ഉം.
അങ്ങനെ പിന്നെ വെച്ചാൽ ഇവർക്ക് പിന്നെ അതിന്റെ ഇടയിലാണ് ക്രിസ്മസ് ആവണത്. ക്രിസ്മസിന് ഇവരൊക്കെ ഫുള്ള് കുടിയാ, എന്ത് പരിപാടി ഉണ്ടെങ്കിലും കുടിക്കും, കൂട്ടം കൂടിയിട്ട് ഫാമിലി മൊത്തമായിട്ട് കുടിക്കും.
ആ
ഇദ്ദേഹത്തിന്റെ ഈ മദ്യപാനം നിങ്ങളെ പുറ- ഇദ്ദേഹത്തിൽ നിന്നും പുറകോട്ട് പോകാൻ നിങ്ങളെ പ്രേരിപ്പിച്ചു.
അപ്പൊ ആ നല്ല മദ്യപാനം. ഇവര് കുടിക്കൂലെന്നൊക്കെ പറയും, പക്ഷെ ഇവർക്കത് കുടി ഇല്ലാത്ത ഈ ഹിന്ദുസായിട്ടൊക്കെ
അവർക്ക് കുടിയില്ലാത്ത ആഘോഷമില്ല. കുടിയും വലിയുമൊക്കെ നമ്മക്കാണ് മോളെ ഹറാമ്, അവർക്കതൊന്നുമില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പടച്ചറബ് നമുക്കൊക്കെ അത് ഹറാമാക്കിയത് കൊണ്ടാണ് നമ്മളൊക്കെ അത് ഭയന്ന് അത് ചെയ്യാത്തത്. അങ്ങനെ ഈ പെൺകുട്ടി ഇതൊക്കെ കാരണം മനസ്സ് മടുത്ത് അവിടെ നിന്ന് ഇറങ്ങി സ്വന്തം വീട്ടിലേക്ക് തന്നെ വരികയാണ്. അപ്പോൾ ഈ അപ്പോൾ വീട്ടിലേക്ക് വന്ന് ആ പെൺകുട്ടിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് സന്തോഷമായിട്ട് ഇപ്പോൾ ജീവിച്ചിരിക്കുകയാണ്. ആ പെൺകുട്ടിക്ക് എല്ലാം മനസ്സിലായി. വീട്ടിലെ വിഷമങ്ങളും പ്രയാസങ്ങളും അവർക്ക് നമ്മോടുള്ള നോട്ടമില്ലായ്മയുമാണ് നമ്മളൊരു കുറ്റകരമായി കണ്ടത്. പക്ഷെ അതിനപ്പുറം വീട്ടിലെ ശ്രദ്ധയില്ലായ്മ എന്ന് നമ്മൾ കാണുന്നതിന് പകരം നമ്മൾ അവിടെ നിന്നും ഇറങ്ങിപ്പോയാലുള്ള അവസ്ഥയെക്കുറിച്ചാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഈ പെൺകുട്ടി അവസാനമായി പറയുന്നത് ഞാൻ കേൾപ്പിക്കാം. ഇനി ചാടിപ്പോകാൻ നിൽക്കുന്നവരോട് ഈ പെൺകുട്ടിക്ക് പറയാനുള്ളത് ഇതാണ്.
ഉണ്ട്. അപ്പോ പിന്നെ അങ്ങനെ ഈ രീതിയിൽ ചാടിപ്പോകാൻ നിൽക്കുന്നവരോടും ആ മെന്റാലിറ്റിയിൽ കഴിയുന്നവരോടും ഒക്കെ ഇങ്ങനെ ചാടിപ്പോയി തിരിച്ചു വന്ന ഒരാളെന്ന നിലയിൽ ഷഹാനയ്ക്ക് എന്താണ് പറയാനുള്ളത്?
നമ്മളോട് ഒന്നാമത് ആദ്യം നമ്മള് ദീനിയായിട്ട് കുറച്ച് പഠി എന്തെങ്കിലും ഒന്ന് ഇപ്പൊ ഇത് പറയുകയാണെങ്കിൽ ഞാനിത് ഹറാമാണെന്ന് മനസ്സിലാക്കിയ അൽബക്കറ ഫുള്ളായിട്ട് ഞാൻ വായിച്ചു നോക്കി, അതിന്റെ അർത്ഥം അടക്കം വായിച്ചു നോക്കിയപ്പം ഒരു വിശ്വാസിക്ക് വിശ്വാ അവിശ്വാസിനെ കല്യാണം കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്.
ദീനപരമായിട്ട് പഠിക്കുക, ഞാൻ പറഞ്ഞതന്നെ.
കാരണം എന്താ വെച്ചാൽ നമുക്ക് പൂർണ്ണമായിട്ടും മാനസികമായിട്ട് ഒരു ഒരു ആ പൊരുത്തം നമുക്ക് കിട്ടൂല.
അതെ.
നമ്മൾ ജനിച്ചു വളർന്നതും ഓര് ജനിച്ചു വളർന്നതും രണ്ട് ഡിഫറെന്റ് കൾച്ചറാണ്.
ഉം.
ആ കൾച്ചറിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഒന്നും വൃത്തിന്റെ കാര്യമായിക്കോട്ടെ, സ്വഭാവമായിക്കോട്ടെ, അവർക്ക് മദ്യപാനം തെറ്റുകളൊന്നും ഹറാമല്ല, അവർക്ക് പരസ്പര ബന്ധം പ്രശ്നമില്ല, ഒന്നും പ്രശ്നമില്ലാത്ത ഒരു
ആ പരസ്പര ബന്ധമൊന്നും അവർക്ക് പ്രശ്നമല്ല, അന്യപുരുഷന്മാരായിട്ടും അന്യ സ്ത്രീകളായിട്ടും.
കൾച്ചറാണ് മറ്റുള്ളവർക്ക്.
ഉം.
വ്യഭിചാരം അവർക്ക് പ്രശ്നമില്ല, അവർക്ക് അതിലൊന്നും ഭയങ്കര കടുത്ത ശിക്ഷയല്ലേ. നമുക്കൊക്കെ നിങ്ങൾ വ്യഭിചാരത്തോട് അടുത്ത് പോകരുതെന്നാണ് ഖുർആനിൽ പറയുന്നത്. അപ്പൊ ഇതൊന്നും പ്രശ്നമില്ലാത്തൊരു വിഭാഗത്തിന്റെ കൂടെയാണ് നമ്മൾ പോണേ എന്ന് നൂറ് ശതമാനം മനസ്സിലാക്കി.
അതെ. ഉം.
പിന്നെ നമ്മളിങ്ങനെ പോവാനൊരു കാരണം ഉണ്ടാവും. അത് വീട്ടിൽ വീട്ടിലെ കാരണമാണെങ്കിൽ നമ്മളെപ്പോഴും ആ വീട്ടിൽ ആ കാരണം മാത്രമേ ചിന്തിക്കുള്ളൂ. അത് പോയി കഴിഞ്ഞിട്ടുള്ള പ്രശ്നത്തിനെ പറ്റി നമ്മൾ ചിന്തിക്കുക. ഇപ്പൊ എന്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്, നമ്മളെ അനുഭവത്തിലേക്ക് വരാൻ നിൽക്കരുത്.
അതാണ് ഞാൻ പറഞ്ഞത്.
അതെ.
ചെയ്യുമ്പോ
ഇപ്പൊ ഇതിലിതൊക്കെ തിരിച്ചു വന്നതിന് ശേഷം ഇത് ഈ ഇങ്ങനെ ഒരു അബദ്ധം പറ്റി അയാളുമായിട്ട് ഒന്നിച്ചു പോകാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി ഷഹാന തിരിച്ചു വന്നു. ഇപ്പൊ എന്താണ് ഷഹാനയുടെ ജീവിതം?
ഇപ്പൊ ഞാൻ മാരേജ് കഴിഞ്ഞിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കണം.
അൽഹംദുലില്ലാ, ഇപ്പൊ മാരേജൊക്കെ കഴിഞ്ഞ് സ്വസ്ഥമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പെൺകുട്ടിയുടെ അനുഭവമാണ് നമ്മളോട് പങ്കുവെച്ചത്. അനുഭവിച്ച അനുഭവം. ഒരാൾ ജീവിച്ച ജീവിതത്തിൽ നിന്ന് മാത്രമേ അനുഭവങ്ങൾ ഉണ്ടാവൂ. അതിൽ നിന്ന് മാത്രമേ നമുക്ക് പാഠങ്ങൾ പഠിക്കാൻ പറ്റുകയുള്ളൂ. അതാണ് ഇതുപോലുള്ള വിവരങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ആ പെൺകുട്ടിക്ക് ഇതോടകം തന്നെ ഒരുപാട് പഠിക്കാൻ പറ്റി ദീനിപരമായിട്ട്. ഇത് പടച്ചറപ്പിന്റെ കഥ ആയിരിക്കും. എല്ലാം പഠിച്ച് തിരിച്ചു വന്നിരിക്കുകയാണ്. അതാണ് പറഞ്ഞത്, ദീനിപരമായിട്ട് മക്കളെ പഠിപ്പിക്കുക. ഇൻഷാ അല്ലാഹ് ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.